പ്രതിനിധികൾ പങ്കെടുക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ചരിത്രത്തിലെ ദേശീയ ചുവടുവെപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് ആയിട്ടാണ് ഈ കോൺഫറൻസിനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുതിയ കാല ഇന്ത്യയിൽ ഈ ഫാസിസ്റ്റ് റെജിമിന് കീഴിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെടുന്ന പിന്നാക്ക ദളിത് മുസ്ലിം ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഫാസിസത്തെ പ്രതിരോധിക്കുന്ന ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ യുവാക്കളുടെ കർമ്മശേഷിയെയും അവരുടെ ജോലി ഉൾപ്പെടെയുള്ള മറ്റു ആവശ്യമായ പുരോഗതിയുടെയും പദ്ധതികളും മറ്റു കാര്യങ്ങളുമെല്ലാം വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമായിട്ടാണ് ആ സമ്മേളനത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, മത മേഖലകളിലെ പ്രമുഖർ വിവിധ സെഷനുകളിലായി നടക്കുന്ന സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി നൽകുന്ന ലിങ്ക് വഴി നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള പ്രതിനിധികൾ രജിസ്റ്റർ ചെയ്ത് അങ്ങനെയുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു വരുന്നവരാണ് ആ സമ്മേളനത്തിൽ പ്രതിനിധികളായി പങ്കെടുക്കുക. ഈ ഒരു രാഷ്ട്രീയത്തെ ഇന്ന് കൂടുതൽ ഉയരത്തിൽ പറയേണ്ടത്, ഉച്ചത്തിൽ പറയേണ്ടത് അനിവാര്യമായ ഒരു കാലമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പോലും അവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു ഫാസിസ്റ്റ് കാലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ ഒരു പൗരന്റെ അവകാശമായ വോട്ട് ചെയ്യാനുള്ള അധികാരം അത് പൂർണ്ണമായും ഇല്ലാതെയാക്കി നേരത്തെ BJPയും സംഘപരിവാർ ശക്തികളും ഡയറക്റ്റായി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി നിയമം കൊണ്ടുവന്ന CAA NRC പൗരത്വ നിയമം അത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം സമരത്തിനിറങ്ങുകയും കോടതിയിൽ ചലഞ്ച് ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്തപ്പോൾ ഇപ്പോൾ കുറുക്കുവഴികളിലൂടെ, ബാക്ക്ഡോറുകളിലൂടെ അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് വോട്ടധികാരം നിഷേധിച്ചുകൊണ്ടുള്ള അപരവൽക്കരണത്തിലൂടെ BJP ലക്ഷ്യമിടുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായ വലിയ പിന്തുണ നൽകേണ്ട സർക്കാർ ലഘൂകരിച്ച മാനദണ്ഡങ്ങളിലൂടെ എല്ലാവർക്കും വോട്ടധികാരം നൽകേണ്ട ഒരു സർക്കാർ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ബീഹാറിലൊക്കെ നമ്മൾ കാണുന്നത്. ഒരു വേള സുപ്രീം കോടതി പോലും ആധാർ ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയായി പരിഗണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവിടുത്തെ മനുഷ്യരുടെ അവകാശം നിർവഹിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അതിനെതിരെ അപ്പീൽ പോകുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJP സർക്കാരും പരസ്പരം ധാരണയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ബഹുമാനപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോകത്തെ ജനങ്ങൾക്ക് മുന്നിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ ഉടുതുണിയില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു നിന്നു പോകുന്ന ഒരു കാഴ്ചയാണ് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ നമ്മൾ കാണുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ പിന്നാക്ക ന്യൂനപക്ഷ ദളിത് ജനവിഭാഗത്തെ പൂർണ്ണമായും അപരവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് പോലും ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് രാജ്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിന്റെ ആദ്യത്തെ ഇരകളായ ഈ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയത്തെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് രാജ്യത്താകമാനമുള്ള അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ചുകൊണ്ടുള്ള ഷാനെ മില്ലത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള പ്രയാണങ്ങളിൽ ഈ രാജ്യത്തിന്റെ യുവാക്കളുടെ കർമ്മശേഷിയെയും ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വിപുലമായ പദ്ധതികൾ ആ സമ്മേളനത്തിലൂടെ ചർച്ചയിലൂടെ തീരുമാനിച്ച് പ്രഖ്യാപിക്കും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ രാഷ്ട്രീയത്തിലെ ഇടപെടലുകളിൽ ഈ സമ്മേളനം തീർച്ചയായിട്ടും ഒരു വഴിത്തിരിവാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് ഡൽഹിയിൽ ലോക്തന്ത്ര സംരക്ഷൺ മാർച്ച് എന്ന ജന്തർ മന്ദറിൽ ഒരു പ്രൊട്ടസ്റ്റ് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ ബീഹാറിലാണ് ഇപ്പോൾ അതിതീവ്ര വോട്ടർ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. 65 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതും ബീഹാറിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്നതുമെല്ലാം ബീഹാറിലാണ്. അപ്പൊ അത്തരമൊരു സ്റ്റേറ്റിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കിഷൻഗഞ്ചിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ലോക്തന്ത്ര സംരക്ഷൺ മാർച്ച് ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒക്ടോബർ അവസാന ദിവസങ്ങളിൽ അത് ബീഹാറിൽ സംഘടിപ്പിക്കും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ വർക്കിംഗ് ഫണ്ട് കളക്ഷനും ഇതോടൊന്നിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഞങ്ങളുടെ പ്രവർത്തനവുമായി സഹകരിക്കുന്ന ഏതൊരാൾക്കും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ സഹകരിക്കുന്ന വിധത്തിൽ ഇംദാദ് എന്നൊരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും ഇന്ത്യയിലെ ജനാധിപത്യ മതേതരത്വ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ശക്തമായി ഇടപെട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കോൺഫറൻസ് എല്ലാം സംഘടിപ്പിക്കുന്നത്.
അവരുടെ ഉദ്ഘാടനം.
Program ഷെഡ്യൂൾ ആയി വരുന്നേ ഉള്ളൂ. പ്രമുഖരായ എല്ലാ മുസ്ലിം ലീഗ് നേതാക്കന്മാരും സംബന്ധിക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ്, സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, MP-മാർ, അതുപോലെ തന്നെ മറ്റു പ്രമുഖരായ MP-മാരും സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെയൊക്കെ ഞങ്ങൾ അവർക്കെല്ലാവരും ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്. കൺസേൺ അവരുടെയൊക്കെ ഒരു അനുമതി ലഭിക്കുന്ന മുറക്ക് ബാക്കിയുള്ള ആളുകളെ വെച്ചുകൊണ്ട് Program ഷെഡ്യൂൾ പുറത്തിറക്കും.
എത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്?
ഞങ്ങളൊരു 600 പ്രതിനിധികളെയാണ് നിലവിൽ ടാർഗറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. 18 സംസ്ഥാനങ്ങൾക്കായി അത് ഡിവൈഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്.
ഓരോ സംസ്ഥാനങ്ങളും സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അങ്ങനെ എല്ലാം അങ്ങനെയാണോ?
അതെ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളും അതുപോലെ തന്നെ നിയോജകമണ്ഡലം മുതൽ മുകളിലേക്കുള്ള നേതാക്കന്മാരുമാണ് നിലവിൽ പങ്കെടുക്കേണ്ട പ്രതിനിധികൾ. അതിനനുസരിച്ചുള്ള ഒരു റീഅറേഞ്ച്മെന്റാണ് എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തിയിട്ടുള്ളത്.
ഈ PT റഹീമില്ലേ, ആയിട്ടുള്ള NSC, National Conference Secular എന്ന് പറയുന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട് 3 വർഷമായി കണക്കുകൾ കാണിച്ചില്ലെന്ന് പറഞ്ഞാണ് 30-ന് നടപടി എന്ന രീതിയിൽ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കുമെന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗിന് ബദലെന്ന രീതിയിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം നേതാക്കളൊക്കെ പങ്കുവഹിച്ച അതേ രീതിയിൽ കൊണ്ടുവന്ന ഒരു ഇതായിരുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടത്. കൃത്യമായിട്ടുള്ള കണക്കുകൾ, അതുപോലെ തന്നെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ, ഭാരവാഹികളുടെ ലിസ്റ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇലക്ഷൻ കമ്മീഷന് അതാത് സമയങ്ങളിൽ സമർപ്പിക്കണം. നമുക്ക് ലഭിക്കുന്ന വോട്ടിന്റെ ഷെയർ ഇലക്ഷൻ കമ്മീഷനൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് സംസ്ഥാന പാർട്ടി, ദേശീയ പാർട്ടി തുടങ്ങിയിട്ടുള്ള പല പദവികളും നൽകുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ പോകുന്നെന്ന് കണ്ടാൽ ഇതൊക്കെ കേവലം ഒരു കടലാസ് സംഘടന എന്നുള്ളതല്ലാതെ ഇവർക്കൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതൊന്നും നമുക്ക് തോന്നുന്നില്ല. മുസ്ലിം ലീഗിന് ബദലായി അങ്ങനെ നിരവധിയായ സംഘടനകൾ വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ അന്ധമായ ലീഗ് വിരോധം പ്രചരിപ്പിച്ച് നടക്കുന്നു എന്നുള്ളതല്ല, അതിലൊന്നോ രണ്ടോ ആളുകൾക്ക് എവിടെയൊക്കെ അക്കോമഡേഷൻ കിട്ടിയെന്നതിൽ കവിഞ്ഞ് അവരൊന്നും ആ മുസ്ലിം ലീഗ് ഉയർത്തിയ രാഷ്ട്രീയത്തിന് ബദലാകാൻ അവർക്കൊന്നും ഒരു തരത്തിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞകാല അനുഭവങ്ങളൊക്കെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
നിലവിൽ എത്ര സംസ്ഥാനങ്ങളിൽ യൂത്ത് ലീഗിന് സംഘടനാ സംവിധാനമുണ്ട്?
14 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി വരെയുള്ള സംവിധാനങ്ങളുണ്ട്. നാളെ മുസ്ലിം യൂത്ത് ലീഗിന്റെ കർണാടക സംസ്ഥാന കൗൺസിൽ ബാംഗ്ലൂരിൽ ചേരുകയാണ്. ഞങ്ങൾ ഈ അടുത്ത് ഞങ്ങളുടെ കമ്മിറ്റി പുനഃസംഘടന കഴിഞ്ഞതിന് ശേഷം കാൺപൂരിൽ യൂത്ത് ലീഗിന്റെ UP state committee പുനഃസംഘടന കഴിഞ്ഞു. ഹരിയാന സ്റ്റേറ്റ് കമ്മിറ്റി പുനഃസംഘടന കഴിഞ്ഞു. ഞങ്ങളൊരു എല്ലാ സ്റ്റേറ്റിലും സ്റ്റേറ്റ് കമ്മിറ്റികൾ വിളിച്ച് ആവശ്യമായ റീഅറേഞ്ച്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
മലപ്പുറം ജില്ലാ വിഭജനം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം MLA ഒക്കെ പറഞ്ഞൊരു പ്രതികരണം ഉണ്ടായിരുന്നു. യൂത്ത് ലീഗിന്റെ ആവശ്യമായിട്ട് അല്ലെങ്കിൽ മുസ്ലിം MLA ഒക്കെ പറഞ്ഞിരുന്നല്ലോ, തിരൂർ കേന്ദ്രീകരിച്ചൊരു ജില്ല വേണമെന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചിട്ട് ഒരുപാട് നാളായിട്ട് ചർച്ചയുള്ള വിഷയമാണ്. യൂത്ത് ലീഗിന് ഇപ്പം എന്തെങ്കിലും പ്രത്യേകിച്ച്?
അല്ല, നമ്മൾ ഒരു ജില്ല ഒരു സംസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ അതിനെ കുറച്ചുകൂടി സമഗ്രമായി കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുന്ന വിധത്തിൽ ഭരണത്തിന്റെ നടത്തിപ്പ് അല്ലെങ്കിൽ ഭരണം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനൊക്കെ കൂടുതൽ സൗകര്യമുണ്ടാകുന്ന വിധത്തിലേക്കുള്ള അറേഞ്ച്മെന്റ് വേണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. ഇപ്പോൾ കേരളത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ കുറഞ്ഞ പോപ്പുലേഷനുള്ള ജില്ലകൾക്കും ജില്ല എന്നുള്ള പദവിയുണ്ട്.
മലപ്പുറം പോലുള്ള ജില്ലകൾക്കും ആ പദവിയുണ്ട്. അപ്പൊ അത് യഥാർത്ഥമായ വിഭവങ്ങളുടെ വിതരണത്തിൽ അതിലൊക്കെ വലിയ രീതിയിലുള്ള അശാസ്ത്രീയത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനെ സമഗ്രമായി പരിശോധിച്ചുകൊണ്ട് ഒരു വിവാദങ്ങളിലേക്കോ അതല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു സാമൂഹികമായിട്ടുള്ള ഒരു വേർതിരിവിലേക്കോ പോകാതെ അത് കാണാൻ കഴിയുക എന്നുള്ളത് ഭരണാധികാരികൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ അതിനോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അതിനോടൊക്കെ സഹകരിച്ച് ആവശ്യമായ ഭേദഗതികളൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറായിരിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിന് പ്രാതിനിധ്യം വേണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പ്രാതിനിധ്യം.
അല്ല, കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ മുസ്ലിം ലീഗിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം പരിശോധിച്ചാൽ ഒരു എബവ് 75% യൂത്ത് റെപ്രസെന്റേഷനാണ്. അത് നല്ല പ്രാതിനിധ്യം, നല്ല പരിഗണന മുസ്ലിം ലീഗ് പാർട്ടി നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയാണ് 3 ടേമിൽ കൂടുതൽ ആളുകൾ മത്സരിക്കേണ്ട എന്നുള്ളൊരു നിയമം കൊണ്ടുവരികയും അതുവഴി ഏകദേശം 99.9% പുതിയ ആളുകൾ വരികയൊക്കെ ചെയ്തിട്ടുള്ളൊരു മാറ്റമുണ്ടാക്കിയത്. അപ്പോൾ ആ രീതിയിൽ നല്ല പരിഗണന ലഭിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി തുടർന്നും അതുണ്ടാകും തന്നെയാണ്.
ഈ 3 ടേം വ്യവസ്ഥ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കർശനമായി നടപ്പാക്കുമോ?
മുസ്ലിം ലീഗ് പാർട്ടിയാണ് ആ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറയേണ്ടത്. നല്ല എഫിഷ്യന്റായ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള, വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ആളുകൾ, ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ടേം പരിഗണന എല്ലാത്തിനെയും സമഗ്രമായി പരിശോധിച്ചുകൊണ്ടുള്ള നല്ല ഒരു തീരുമാനമെടുത്ത് നല്ല സ്ഥാനാർത്ഥികൾ ഉണ്ടാവുകയും അതുവഴി UDF അധികാരത്തിൽ വരികയും മുസ്ലിം ലീഗ് അതിൽ വലിയ റോൾ നിർവഹിക്കുമെന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ നല്ല തീരുമാനങ്ങൾ തന്നെ ലീഡേഴ്സ് എടുക്കും.
പ്രത്യേകിച്ചൊന്നുമില്ല. ഈ 14 സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ നമുക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നത്. 4 സംസ്ഥാനങ്ങൾ കൂടി പുതുതായിട്ട് രൂപീകരിക്കുന്നുണ്ട്. ഈ യൂത്ത് ലീഗിന്റെ ഒരു പരിപാടി ഡൽഹിയിൽ നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള കൗതുകം, അതിൽ കേരളത്തിൽ നിന്ന് എത്ര ആളുണ്ടാവുന്നു. കേരളത്തിൽ നിന്ന് 100 പേർ എന്ന നിലക്ക് നമ്മൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി 500 പ്രതിനിധികളും ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന രൂപത്തിൽ നമ്മളിപ്പോ കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് ലീഗ് നടത്തി വന്നിട്ടുള്ള കുറെ ഇടപെടലുകളുണ്ട്. അതിനെ അതൊരു സംഘടിത സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിലെ പോലെ ചിട്ടയായി സയന്റിഫിക്കായി പ്രവർത്തിക്കുന്ന ഉത്തരേന്ത്യയുടെ ഒരു രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം സംസാരിക്കുകയും പ്രവർത്തിക്കുക അടിമുടി സംഘടനയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു ഷെഡ്യൂളാണ് ഈ ഷാദി മില്ലത്ത് കോൺഫറൻസിന് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് സമ്മേളനങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്. ഈ സമ്മേളനത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഞങ്ങളുടെ അത് സംഘടിപ്പിക്കുന്നതിന് പിന്നിലെ മോട്ടീവ് യൂത്ത് ലീഗിനെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനായി നോർത്ത് ഇന്ത്യയിലെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റികളിലൊക്കെയുള്ള രാഷ്ട്രീയം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ ചെറുപ്പക്കാരെയും ആകർഷിക്കാൻ കഴിയുന്ന ഒന്നായി അതിനെ മാറ്റി തീർക്കണം എന്നൊരു പ്ലാനോട് കൂടിയാണ് അതിന്റെ ഷെഡ്യൂളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പൂർണ്ണമായും യൂത്ത് ലീഗ് കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ഇടപെടലുകളുടെ ഭാഗമായി ഉത്തരേന്ത്യയിൽ നേടിയെടുത്തിട്ടുള്ള സംഘടനാ വളർച്ചയുടെ ഒരു വിളംബരമാവും. അതോടൊപ്പം ഇനിയും വലിയ ക്യാൻവാസിലേക്ക് ഞങ്ങളുടെ സംഘടനയെ ഉത്തരേന്ത്യൻ പൊളിറ്റിക്സിൽ എഴുതാനുള്ള ആലോചനകളുടെ കൂടി വേദിയാവുന്നുള്ളതാണ് ഒന്ന് കൂട്ടിച്ചേർത്ത് പറയാം.
കോൺഫറൻസിൽ വനിതാ പ്രാതിനിധ്യം എത്ര പേര്?
തീർച്ചയായും ഇപ്പൊ തന്നെ യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് വനിതാ ഭാരവാഹികളുണ്ട്. ഞങ്ങൾക്ക് രണ്ടോളം ഭാരവാഹികളുണ്ട്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവിലും വനിതാ പ്രാതിനിധ്യമുണ്ട്. സമ്മേളനത്തിലും അവരുണ്ടാവും.
ആ ചോദ്യത്തിനൊക്കെ ലീഗ് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്.
അല്ല, എത്ര എണ്ണം പ്രതിനിധികളുണ്ടാവും?
അല്ല, 600 പേരിൽ എത്ര പേര് വനിതകളാണ്?
600 പേരിൽ എത്ര പേരുണ്ടാവും?
600 പേരിൽ എത്ര പേർ വനിതകളാണ്?
ഇല്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞാലേ അത് കൃത്യമായിട്ട് അറിയുള്ളൂ. നമ്മുടെ ഭാരവാഹികൾ ഇപ്പോൾ ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിലുള്ള ഭാരവാഹികളെ പേര് സ്റ്റേറ്റിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ടെലിവിഷൻ പുറത്തുവിടാൻ പറ്റും.
പക്ഷെ എന്നാൽ പോലും അല്ലേ, നമ്മളത് നല്ല പ്രാതിനിധ്യമുണ്ട്, ശുഷ്കമായ പങ്ക
ഓക്കെ.
എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ?